എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനൊന്ന് മാസം പ്രായമുള്ള ഒറിജിനൽ ഒരു പഞ്ചാബി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്ക് ആകാൻ പറ്റിയത്. നല്ല വളർച്ച, നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. ഹീറ്റായി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ നല്ല ഇടനീട്ടവും പൊക്കവും വളർച്ചയുമെല്ലാമുള്ള ഒന്നര മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. നിലവിൽ കുട്ടികൾ പാല് കുടിച്ചതിന് ശേഷം ഒന്നര ലിറ്റർ പാല് ദിവസവും കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. അഞ്ച് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയതാണ്. നല്ല വളർച്ച, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പാലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ആടും അതിന്റെ രണ്ടാം പ്രസവത്തിനെ ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാം പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടിപ്പോൾ രണ്ടര മാസം, കറവ പറ്റിയിട്ടുണ്ട്. നല്ല ചെവി നീളം, ഇടനീട്ടം എല്ലാമുണ്ട്. ചെവി നീളം ഏകദേശം പതിനാറ് പതിനാറ് ഇഞ്ച് നീളവും ആറിഞ്ച് വീതിയുമുണ്ട്. വെള്ളിക്കണ്ണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. വില ഫിക്സ്ഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏഴ് മാസം പ്രായമായ ഒരു ജോഡി ബന്നൂർആടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ നല്ല അനുയോജ്യമായ ബന്നൂർ ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി ഇരുപത്തിനാലായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ രണ്ട് ഷെറ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്ന് മാസം പ്രായം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ആറായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു റെഡ് ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ മുക്കാൽ ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മറ്റൊരു കാളക്കുട്ടി വിൽപ്പനക്ക്. മുമ്പ് കാണിച്ചതിനേക്കാൾ ഇച്ചിരി വലുതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴുമാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളവും പൊക്കവും എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനക്ക്. രണ്ടെണ്ണം ക്രോസ് ചെയ്യാനായതും ഒന്നിനെ ക്രോസ് ചെയ്തതുമാണ്. ഒരു ഈ ചുവന്ന കാണുന്ന ഇതിനെ ക്രോസ് ചെയ്താണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. മറ്റേ രണ്ടും കടിഞ്ഞൂൽ പ്രസവത്തിന് ക്രോസ് ചെയ്യാനായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ മൂന്നര മാസം ചെനയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, വളർച്ചയെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, വളർച്ച എല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ദിവസം മാത്രം പ്രായമായ ഒരു അമ്മ നഷ്ടപ്പെട്ട ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ബോട്ടിൽ പാല് കുടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.